ഏറ്റവും സ്നേഹമുള്ളവരെ, ഒരു ബുദ്ധിമുട്ടുള്ള പ്രയാസമുള്ള ഒരു സംഭവം ഇന്നിവിടെ നടക്കുകയുണ്ടായി. അതായത് നമ്മുടെ പള്ളിയുടെ കോമ്പൗണ്ടിൽ കുരിശ് മൈതാനിയിൽ ഉച്ച സമയത്ത് ഏതാണ്ട് 12:45-ഓടുകൂടി ഇവിടെ 8ഓളം വാഹനങ്ങളും 4ഓളം ബൈക്കുകളും വരികയും ആ വാഹനങ്ങൾ പള്ളിമുറ്റത്ത് വെച്ച് റേസ് ചെയ്യുകയും അതുപോലെ തന്നെ ആളുകൾ ഇവിടെ കിടന്ന് ബഹളമുണ്ടാക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായി. പള്ളിയിൽ നിന്ന് ആരാധന നടക്കുന്ന ദിവസമായിരുന്നു. ആരാധനയ്ക്ക് ഇത് പ്രതിബന്ധമാണ് എന്ന് അന്നേരം സ്ഥലത്തുണ്ടായിരുന്ന അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ആറ്റുചാലിൽ അവരെ അറിയിച്ചു. വികാരിച്ചനായ ഞാൻ അന്നേരം ഒരു കുർബാനയ്ക്കായിട്ട് വാഗമണ്ണ് പള്ളിയിൽ പോയിരിക്കുകയായിരുന്നു. ഞാൻ മടങ്ങി വരുമ്പോൾ 2:30ഓളം സമയമായി. അതിന് ഇടയ്ക്കുള്ള സമയത്താണ് ഇത് സംഭവിച്ചത്. ഇങ്ങനെ ഇവരോട് ഇവിടെ ബഹളമുണ്ടാകരുത്, മടങ്ങിപ്പോകണം എന്ന് ആവശ്യപ്പെട്ടു. അവര് പോകുന്നതായിട്ട് കണ്ടില്ല. പിന്നെയും ഇത് ആവശ്യപ്പെടുകയും പോകുവാൻ പറയുകയും ചെയ്തു. അങ്ങനെ പോകുവാൻ പറഞ്ഞ ആ പ്രവൃത്തി അവർക്ക് പ്രകോപനപരമായിട്ട് തോന്നുകയും അവിടെ അടുത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ കോമ്പൗണ്ടിൽ തന്നെ ഉണ്ടായിരുന്ന അസിസ്റ്റന്റിനെ വണ്ടി ഇടിച്ച് അപായപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്ത സംഭവമാണ് ഇന്ന് ഇവിടെ നടന്നത്. ഇതുപോലെ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇവിടെ വാഹനങ്ങൾ കൊണ്ടുവരികയും ഇപ്രകാരം ചെയ്യുകയും ചെയ്തിരുന്നു. പറഞ്ഞപ്പോഴൊക്കെ അവർ മടങ്ങിപ്പോയി. അപായപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഇന്ന് ഔദ്യോഗികമായ ഒരാളെ തന്നെ, പള്ളിയുടെ പ്രധാനപ്പെട്ട ആളെ തന്നെ അപായപ്പെടുത്തുവാൻ ശ്രമിച്ചു. അത് വളരെ ശക്തമായ വിഷമം പള്ളിക്കാരായ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായി. അതിനുള്ള പ്രതിഷേധം, വിഷമം ഞങ്ങളിവിടെ അറിയിക്കുവാൻ അവസരം ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഈ കാര്യം എല്ലാവരുടെയും ഒരു പൊതുവികാരമായിട്ടും എല്ലാവരെയും ബുദ്ധിമുട്ടിച്ച ഒരു കാര്യമായിട്ടും മനസ്സിലാക്കിയതിന്റെ വെളിച്ചത്തിൽ വെച്ചാണ് പള്ളിമണി അടിക്കുകയും പള്ളിയിലുള്ള എല്ലാ ആളുകളെയും ഈ വിവരം അറിയിക്കുകയും ചെയ്തത്. ഇപ്പോൾ രൂപതയിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ഒരു പ്രതിഷേധ മീറ്റിംഗ് പള്ളിയിൽ കൂടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കൂടി പ്രതിഷേധം അറിയിക്കുന്നതാണ്.